നമസ്കാരം. ബീഹാർ രാഷ്ട്രീയത്തിന്റെ നെഞ്ചിടിപ്പ് ലോകം കാതോർക്കുമ്പോൾ നമ്മളിതാ ഒരു രാഷ്ട്രീയ ഭൂകമ്പത്തിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. ചോദ്യം ഇതാണ്, ബീഹാറിൽ ജംഗൽ രാജ് തിരിച്ചു വരുമോ, അതോ വികസനത്തിന്റെ മോദി മാജിക് അവിടെ ചരിത്രം കുറിക്കുമോ? എക്സിറ്റ് പോളുകൾ പുറത്തു വന്നപ്പോ ഒരു കാര്യം വ്യക്തമായി, ഇതൊരു തിരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇതൊരു വിപ്ലവം കൂടിയാണ്. രാജ്യത്തെ സകലമാന പോളുകളും ഒരുപോലെ പ്രവചിക്കുന്നു, ബീഹാറിൽ ഇനിയും ഒരു 20 വർഷം ഭരിക്കാൻ നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി NARENDRA MODI യുടെ പിൻബലത്തിൽ ജനവിധി ലഭിച്ചിരിക്കുന്നു. അതെ, ഇത് പ്രതിപക്ഷ സഖ്യത്തിന്റെ തകർച്ചയുടെ സൂചനകളാണ് ഈ ഫലങ്ങളെല്ലാം തന്നെ. ഈ വമ്പൻ വിജയം വെറുമൊരു യാദൃച്ഛികമായി നമുക്ക് തോന്നില്ല, അതിന് പിന്നിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയ കളി തന്നെയുണ്ട്, ഒരു വികസന യജ്ഞമുണ്ട്. ആരാണ് ഈ വിജയശില്പി? എവിടെയാണ് രാഹുൽ ഗാന്ധിക്കും തേജസ്വിക്കുമൊക്കെ പിഴച്ചത് അല്ലെങ്കിൽ അടിതെറ്റിയത്? ഈ ചരിത്ര വിജയത്തിന്റെ ഓരോ രഹസ്യവും പ്രതിപക്ഷത്തിന്റെ ദയനീയ പരാജയത്തിന്റെ കാരണങ്ങളും ഈ വിജയത്തിന് പിന്നിലെ മോദി ഗ്യാരണ്ടി എന്താണെന്നും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം നമുക്ക് എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്ക് വരാം. ഈ പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ മഹാസഖ്യം തരിച്ചിരിക്കുകയാണ്. ദൈനിക് ഭാസ്കറിന്റെ പ്രവചനം നോക്കുമ്പോൾ 243 അംഗ നിയമസഭയിൽ 145 മുതൽ 160 സീറ്റുകൾ വരെ NDA നേടുമെന്നാണ് പ്രവചനം. ഭൂരിപക്ഷത്തിന് വേണ്ടത് 122 സീറ്റ് മാത്രമാണ്. NDA ഇത് അനായാസം മറികടക്കുമെന്ന് ഉറപ്പായി. ഇനി പ്രജാപോൾ അനലിസ്റ്റിക് നോക്കാം. ഇവരുടെ പ്രവചനം NDAയുടെ ഏറ്റവും വലിയ വിജയമാണ് പ്രവചിക്കുന്നത്, 186 സീറ്റുകൾ. പോൾ ഡയറി നോക്കുമ്പോൾ ഇതിലും അതിശക്തമായ കണക്കുകളാണ് പോൾ ഡയറി നൽകുന്നത്. 184 മുതൽ 209 സീറ്റുകൾ വരെ കഴിഞ്ഞ തവണ 125 സീറ്റിൽ വിജയിച്ചെടുത്തതെന്നാണ് ഈ കുതിപ്പെന്ന് കൂടി നമ്മൾ ഓർക്കണം. ഇത് വെറുമൊരു വിജയമല്ല, പ്രതിപക്ഷത്തെ തുടച്ചു നിൽക്കുന്ന ഒരു വികസന സുനാമിയാണ്. NDA സഖ്യം, പ്രത്യേകിച്ചും BJP വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തും എന്ന് ഈ കണക്കുകൾ ഒരുപോലെ തന്നെ പറയുന്നു. മറുവശത്താകട്ടെ മഹാഗത്ബന്ധന്റെ അവസ്ഥ പരിതാപകരമാണ്. ഇനി ദൈനിക് ഭാസ്കറിനെ നോക്കാം. 73 മുതൽ 91 സീറ്റുകൾ. പ്രജാപോൾ അനലിസ്റ്റിക് പറയുന്നത് കേവലം 50 സീറ്റുകൾ മാത്രമാണ്. പോൾ ഡയറി പറയുന്നത് 32 മുതൽ 49 സീറ്റുകൾ വരെ മാത്രമാണ്. കഴിഞ്ഞ തവണ 110 സീറ്റുകൾ ഉണ്ടായിരുന്നിടത്തുനിന്നാണ് ഈ ദയനീയമായ വീഴ്ച. ഈ കണക്കുകൾ രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനും ഒരു ചോദ്യചിഹ്നമാണ് നൽകുന്നത്. ജനങ്ങൾക്ക് വേണ്ടത് ജംഗൽ രാജാണോ അതോ വികസനം മാത്രമാണോ? ബീഹാർ ജനത തങ്ങളുടെ ഉത്തരം വോട്ടിലൂടെ നൽകിക്കഴിഞ്ഞു. വികസനത്തിന്റെ പക്ഷം ചേർന്നവർ NDAയുടെ ഭരണ തുടർച്ച പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വിജയത്തിന്റെ യഥാർത്ഥ ശില്പി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് പ്രധാനമന്ത്രി NARENDRA MODI യും അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടുകളുമാണ്. സ്ത്രീകളുടെ വോട്ടുകൾ NDAയിലേക്ക് ഒഴുകിയെത്തിയെന്നാണ് ഈ വൻ വിജയത്തിന്റെ ഏറ്റവും വലിയ കാരണം. പോളിംഗ് ബൂത്തുകളിലെ സ്ത്രീകളുടെ നീണ്ട നിര ശ്രദ്ധേയമായിരുന്നു, ഒരുപാട് ചർച്ചകളും ചെയ്തതാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ NDAയെ ഇത്രയധികം പിന്തുണച്ചത്? ഒന്നാമത് ക്ഷേമ പദ്ധതികളുടെ സ്വാധീനമാണ്. India TV Matrize exit poll പ്രവചിക്കുന്നത് 65% സ്ത്രീ വോട്ടർമാർ NDAയെ അനുകൂലിക്കുന്നു എന്നാണ്. ഇത് പ്രതിപക്ഷത്തിന് ലഭിച്ച 27% പിന്തുണയുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്ര വലുതാണെന്ന് ചിന്തിക്കുക. നിതീഷ് കുമാർ സർക്കാർ മോദി സർക്കാരിന്റെ മാതൃക പിന്തുടർന്ന് നടപ്പിലാക്കിയ സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതികൾ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ചിന്താഗതിയിൽ വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്.
മുൻഗണന സ്ത്രീക്കാണ് നൽകിയത്. മുഖ്യമന്ത്രി മഹിളാ റോജ്ഗർ യോജനയിലൂടെ 10 ദശലക്ഷത്തിലധികം സ്ത്രീകൾക്ക് 10,000 രൂപ വീതം നൽകിയത് ഏകദേശം 75 ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് ഈ ആനുകൂല്യം ലഭിച്ചത് ഒരു വലിയ നേട്ടമായി മാറി. ഇത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള പ്രഖ്യാപനമായിരുന്നുവെങ്കിൽ പോലും രൂക്ഷമായ തൊഴിലില്ലായ്മയുള്ള ബീഹാറിൽ ഇത് വലിയ സ്വാധീനമാണ് ചെലുത്തിയത്. വീടുകൾക്ക് സൗജന്യ വൈദ്യുതി യൂണിറ്റുകൾ, മെച്ചപ്പെട്ട സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ഈ ക്ഷേമ പദ്ധതികളെല്ലാം സ്ത്രീകളുടെ ജീവിത നിലവാരം ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് NARENDRA MODI യുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന മന്ത്രത്തിന്റെ ബീഹാറിലെ പ്രതിഫലനം തന്നെയാണ്. ഇനി രണ്ട്, സുരക്ഷയും ഭരണവും. മഹാസഖ്യം തിരിച്ചു വന്നാൽ ജംഗിൾ രാജ് തിരിച്ചു വരുമെന്ന NDAയുടെ പ്രചാരണം സ്ത്രീകളുടെ മനസ്സിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. അത് പറയാതെ വയ്യ. RJDയുടെ ഭരണകാലത്ത് സ്ത്രീകൾ അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഫലം കണ്ടു. അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ സജീവമായി പങ്കെടുക്കാൻ കഴിയുന്ന സുരക്ഷിതമായ അന്തരീക്ഷം സർക്കാർ ഉറപ്പാക്കിയിരുന്നു. പർദ്ദ ധരിച്ച സ്ത്രീ വോട്ടർമാരെ സഹായിക്കാൻ 9,000-ത്തിലധികം വനിതാ വളണ്ടിയർമാരെ നിയോഗിച്ചതുൾപ്പെടെയുള്ള നടപടികൾ സ്ത്രീകൾക്ക് പോളിംഗ് ബൂത്തിലേക്ക് വരാനുള്ള ആത്മവിശ്വാസം നൽകി. സുരക്ഷയും ഭരണസ്ഥിരതയും സ്ത്രീകൾക്ക് നൽകിയ ഉറപ്പ് അവരെ NDAക്ക് വേണ്ടി വോട്ട് ചെയ്യാനായി പ്രേരിപ്പിച്ചു. മോദിയുടെ ഭരണത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം, അതാണ് ഈ വിജയത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ മോദി സർക്കാർ നൽകുന്ന സുസ്ഥിരതയും വികസനവും ബീഹാറിലെ വോട്ടർമാർക്ക് ഒരു ഗ്യാരണ്ടി തന്നെയായി അനുഭവപ്പെട്ടു. ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം വീണ്ടും ഉയർത്തുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള CONGRESS ഇന്, ഇന്ത്യ സഖ്യത്തിന് ഇനിയും ഒരു തിരിച്ചുവരവുണ്ടോ? മഹാസഖ്യത്തിന്റെ ദയനീയ പരാജയം CONGRESS ഇന്റെ ദേശീയ നേതൃത്വത്തിന്റെ കഴിവില്ലായ്മയാണ് തുറന്നു കാട്ടുന്നത്. ദൈനിക് ഭാസ്കറിന്റെ സർവേ പറയുന്നത് വോട്ട് കൊള്ള എന്ന വിഷയം ഉയർത്തി CONGRESS ഇന്റെ ദേശീയ തലത്തിലുള്ള പ്രചാരണം ബീഹാർ ജനതയുടെ മനസ്സിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചില്ല എന്നാണ്. അവർക്കിതൊരു ബാധിച്ചതേയില്ല. CONGRESS കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വൻതോതിൽ പ്രചാരണം നടത്തിയിട്ടും പോൾ ഡയറി പ്രവചിക്കുന്നത് മഹാസഖ്യത്തിന് 32 മുതൽ 49 സീറ്റുകൾ വരെ മാത്രമേ നേടാൻ സാധിക്കൂ. ഇത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 110 സീറ്റുകൾ നേടിയ സ്ഥാനത്ത് നിന്നുള്ള വൻ വീഴ്ചയാണ്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം, രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ പ്രചാരണങ്ങൾ മോദിയുടെ വികസന നേട്ടങ്ങൾക്കും ശക്തമായ ഭരണത്തിനും മുന്നിൽ വെറും കവലപ്രസംഗങ്ങൾ മാത്രമായി ചുരുങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ വളരെ സീരിയസ് ആയ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ സാധാരണക്കാരായ ബീഹാർ ജനതയ്ക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഒരു വിശ്വാസ്യതയും നൽകിയില്ല എന്ന് മാത്രമല്ല, അവർ പുച്ഛിച്ചാണ് തള്ളിയത്. വിശ്വാസ്യതയുടെ പ്രശ്നം എന്ന് പറയുന്നത് CONGRESS നേതൃത്വത്തിന്റെ സ്ഥിരതയില്ലായ്മയും വികസനത്തിന് ഊന്നൽ നൽകാതെ വെറും വിമർശനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ജനങ്ങളെ അവരിൽ നിന്നും അകറ്റുകയാണ് ചെയ്തത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന സഖ്യം അധികാരത്തിൽ വന്നാൽ എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ച് ബീഹാർ ജനതയ്ക്ക് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. മറിച്ച് NDAയുടെ ഭരണ തുടർച്ച, വ്യക്തമായ ക്ഷേമ പദ്ധതികൾ, സുരക്ഷിതമായ ഭരണം എന്നിവ ഉറപ്പിച്ചു. ഈ ഫലം CONGRESS ദേശീയ നേതൃത്വത്തിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. വെറും വിമർശനം കൊണ്ട് മാത്രം ഇന്ത്യയിൽ വോട്ട് നേടാൻ കഴിയില്ല.
ശക്തമായ കാഴ്ചപ്പാടും വിശ്വസനീയമായ നേതൃത്വവും അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയും വേണം. RJDയുടെ ജംഗിൾ രാജ് ഓർമ്മകളിൽ നിന്നും ബീഹാർ ജനതയെ രക്ഷിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞതേയില്ല എന്ന് സാരം. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരാജയമായി കണക്കാക്കേണ്ടി വരും. ഇത് ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു യാതൊരു പുത്തരിയുമല്ല എന്ന് നമുക്കറിയാം. നവംബർ 14-ന് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ NDA അധികാരം നിലനിർത്തുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. ഈ വിജയത്തിന്റെ രാഷ്ട്രീയപരമായ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒന്ന്, മോദിയുടെ ദേശീയ ശക്തി വർദ്ധിക്കുന്നു. ബീഹാറിലെ ഈ വമ്പൻ വിജയം രാജ്യമെമ്പാടും പ്രധാനമന്ത്രി NARENDRA MODI യുടെ വികസന നയങ്ങൾക്കും ഭരണശൈലിക്കും ജനങ്ങൾ നൽകുന്ന അധികാരമായി, അല്ലെങ്കിൽ അംഗീകാരമായി, ജനങ്ങൾ നൽകുന്ന അംഗീകാരമായി മാറും. വരാനിരിക്കുന്ന മറ്റ് സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും ഇത് BJPക്ക് വലിയ ഊർജം തന്നെ നൽകും. CONGRESS ഇന്റെ പ്രതിസന്ധി, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള CONGRESS ഇന്റെ ദേശീയ തലത്തിലുള്ള സ്വാധീനം വീണ്ടും വീണ്ടും കുറഞ്ഞു വരികയാണ്. അവരിനി ഈ ചിത്രത്തിൽ ഉണ്ടാവാനുള്ള യാതൊരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. മഹാസഖ്യത്തിന്റെ ദയനീയമായ തകർച്ച CONGRESS ഇന്റെ ദേശീയ തലത്തിലെ തകർച്ചയുടെ ആഴം വർദ്ധിപ്പിക്കും. CONGRESS ഇനും രാഹുൽ ഗാന്ധിക്കും ഇനി തിരിച്ചുവരവ് നടത്താൻ വളരെ പ്രയാസമാണ്, അത് പറയാതെ വയ്യ. പിന്നെ നിതീഷ് കുമാർ സർക്കാർ തന്നെ തിരിച്ചു വരുമ്പോ ബീഹാറിൽ വികസന പദ്ധതികൾക്ക് തുടർച്ച ലഭിക്കും. സ്ത്രീകളെയും പാവപ്പെട്ടവരെയും ലക്ഷ്യമിട്ടുള്ള ക്ഷേമ പദ്ധതികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് NDA സർക്കാർ ബീഹാറിന്റെ മുഖച്ഛായ മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരും. ബീഹാർ തിരഞ്ഞെടുപ്പിലെ ഉയർന്ന പോളിംഗ് പങ്കാളിത്തം, പ്രത്യേകിച്ചും സ്ത്രീകളുടെ സജീവത, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയാണ് തീർച്ചയായും വിളിച്ചോതുന്നത്. എന്നാൽ എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന വ്യക്തമാണ്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ വികസന രാഷ്ട്രീയത്തിന് മുന്നിൽ ജംഗിൾ രാജിന്റെ ഭീഷണിയും രാഹുൽ ഗാന്ധിയുടെ വിമർശന രാഷ്ട്രീയവും വിലപ്പോവില്ല. ബീഹാർ ജനത സുസ്ഥിരമായ ഭരണവും വികസനവും സുരക്ഷയുമാണ് ആഗ്രഹിക്കുന്നത്. അവർ NDAയിൽ വിശ്വാസം അർപ്പിച്ചു. ഇതൊരു ചരിത്രപരമായ വിധിയാണ്. നവംബർ 14-ന് ഫലം വരുമ്പോൾ ഈ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ? മോദി മാജിക് ബീഹാറിൽ തുടരുമോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.